പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, ഈശോയുടെ പീഡാസഹനത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ചൈതന്യത്തെ ധ്യാനിക്കുന്ന നോമ്പ് കാലത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഈശോയുടെ കുരിശുമരണവും പീഡാസഹനവും ഉത്ഥാനവും അത് നാം ധ്യാനിക്കുമ്പോൾ നമ്മളിലുണ്ടാകേണ്ട മനോഭാവവും പരിവർത്തനവും എന്തായിരിക്കണം? ഈ നോമ്പ് കാലത്ത് നാം ഈശോയെ വ്യക്തിപരമായി അറിയണം. വ്യക്തിപരമായി അറിഞ്ഞാൽ മാത്രം പോരാ, ആ അനുഭവത്തിൽ നാം വളരണം. ഒരു യേശു അനുഭവം നമുക്കുണ്ടാകണം. അതുപോലെ തന്നെ ഈശോയെ അനുകരിച്ച് നാം ജീവിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഈ നോമ്പുകാലത്തുണ്ടാകണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഈശോയെ നാം അറിയണം, അനുഭവിക്കണം, അനുകരിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ നാം ചെയ്യേണ്ടത് നമ്മുടെ പാപത്തെ വെറുത്തുപേക്ഷിക്കണം. നമ്മുടെ പാപത്തെ വെറുത്തുപേക്ഷിച്ച് ഒരു മാനസാന്തര അനുഭവത്തിലേക്ക് നാം കടന്നു വരണം. ഈ മാനസാന്തര അനുഭവം അതാണ് ഈ നോമ്പുകാല ജീവിതം. ഈ നോമ്പുകാലത്ത് മാനസാന്തരപ്പെട്ട് ഈശോയോട് ചേർന്ന് ഈശോയെ അനുഭവിച്ച് ഈശോയെ അനുകരിക്കുന്ന വ്യക്തികളായിട്ട് നാം രൂപാന്തരപ്പെടണം. പാപിയെ സ്നേഹിക്കുകയും പാപത്തെ വെറുക്കുകയും ചെയ്യുന്നവനാണ് ഈശോ. ഈശോ പാപിയെ സ്നേഹിക്കുന്നു, പാപത്തെ വെറുക്കുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ ഏഴാം തിരുവചനം ഇപ്രകാരമാണ്: അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റി ഒൻപത് നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും.
അനുതാപമില്ലാത്ത തൊണ്ണൂറ്റി ഒൻപത് നീതിമാന്മാരെ എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും. പ്രിയമുള്ളവരെ, സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകണമെങ്കിൽ നാം നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയണം. അതുകൊണ്ടാണ് തിരുസഭ ഈ നോമ്പ് കാലത്ത് ധ്യാനങ്ങളും കൺവെൻഷനുകളും നോമ്പുകാല ധ്യാനങ്ങളുമൊക്കെ നടത്തുന്നതിൻ്റെ കാരണം അതാണ്. കാരണം നാം നമ്മുടെ പാപങ്ങളെ ഓർത്ത് അനുതപിക്കണം, പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കണം, നമ്മളിലുള്ള തിന്മകളെല്ലാം വർജിക്കണം. അങ്ങനെ തിന്മകളെല്ലാം വർജിച്ച് യേശുവിനോട് ചേർന്ന് ഒരു ജീവിതം, അത് ഈ നോമ്പുകാലത്ത് മാത്രം പോരാ, നമ്മുടെ ജീവിതകാലം മുഴുവൻ അത് അനുവർത്തിക്കേണ്ടതാണ്. ചില വ്യക്തികൾ ഒക്കെ നോമ്പെടുക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. അവര് മദ്യപിക്കുന്ന വ്യക്തികളാണെങ്കിൽ മദ്യപാനം ഉപേക്ഷിക്കും, പുകവലിക്കുന്നവരാണെങ്കിൽ പുകവലി ഉപേക്ഷിക്കും, വഴക്കുണ്ടാക്കുന്നവരാണെങ്കിൽ വഴക്കുപേക്ഷിക്കും, നുണ പറയുന്ന വ്യക്തികളാണെങ്കിൽ ആ നുണ പറച്ചിൽ അവസാനിപ്പിക്കും. അങ്ങനെ അവർ ഈശോയോട് ചേർന്ന് പുതിയ തീരുമാനങ്ങളെടുത്ത് കുമ്പസാരിച്ച് എല്ലാ ദിവസവും പള്ളിയിൽ പോയി അൻപത് നോമ്പ് വളരെ നന്നായിട്ട് ആചരിക്കും. എന്നാൽ ഈസ്റ്ററിൻ്റെ അന്ന് ഈ തീരുമാനങ്ങളെല്ലാം മാറ്റി വീണ്ടും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകുന്നത് പലപ്പോഴും കാണാറുണ്ട്. പ്രിയമുള്ളവരെ, ഇതാണോ നാം അനുഷ്ഠിക്കേണ്ട നോമ്പ്? ഇതാണോ നാം എടുക്കേണ്ട തീരുമാനങ്ങൾ? നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒന്നുകൂടി നമുക്കൊന്ന് വിശകലനം ചെയ്യണം. ഈ തീരുമാനങ്ങളെല്ലാം മാറ്റി, ചിലപ്പോൾ ഇതിനു മുമ്പുള്ള നോമ്പുകളിലെല്ലാം നാം ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, ഇങ്ങനെയുള്ള നോമ്പുകൾ ആചരിച്ചിട്ടുണ്ട് എങ്കിൽ അതെല്ലാം മാറ്റി പുതിയൊരു ചൈതന്യത്തോടു കൂടി ഈ നോമ്പിൽ എടുക്കുന്ന തീരുമാനങ്ങൾ, ഈ നോമ്പിൽ നാം വർജിക്കുന്ന തിന്മകൾ, പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതകാലം മുഴുവൻ ഈ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാനും നമ്മൾ വർജിക്കുന്ന തിന്മകൾ ജീവിതകാലം മുഴുവൻ അത് വേണ്ടെന്ന് വയ്ക്കുവാനും അങ്ങനെ ഈശോയോട് ചേർന്ന് പുതിയ ഒരു ജീവിതം നയിക്കുവാനും നാം തയ്യാറായാൽ ഈ നോമ്പുകാലം നമ്മുടെ ജീവിതത്തിൽ വലിയൊരു അനുഭവമായിരിക്കും. പ്രിയമുള്ളവരെ, ഈശോ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നാം നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകുവാനും സാധിക്കും. സങ്കീർത്തനങ്ങൾ മുപ്പത്തിരണ്ട് അഞ്ചിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എൻ്റെ പാപം അവിടത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു, എൻ്റെ അകൃത്യം ഞാൻ മറച്ചു വച്ചില്ല. എൻ്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഏറ്റുപറയുമെന്ന് ഞാൻ പറഞ്ഞു, അപ്പോൾ എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു.
ഈ കഴിഞ്ഞ ദിവസം ഒരു ധ്യാനത്തിൻ്റെ സമയത്ത് പ്രാർത്ഥിക്കുവാനായിട്ട് കടന്നു വന്ന ഒരു സഹോദരി പങ്കുവച്ച കാര്യം ഇതാണ്. ഒത്തിരിയേറെ പാപത്തിൻ്റെ വഴികളിലൂടെയാണ് ആ മകൾ ജീവിച്ചു വന്നത്. അവൾ പറഞ്ഞ കാര്യം ഇതാണ്: എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യാത്ത തെറ്റുകൾ ഒന്നുമില്ല, അത്രമാത്രം തെറ്റുകൾ ഞാൻ ചെയ്താണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ ആ ധ്യാനത്തിൽ പ്രാർത്ഥനയിൽ പാപങ്ങളെല്ലാം ഏറ്റുപറയാനൊക്കെ അവൾ തീരുമാനമെടുത്തു. അങ്ങനെ അവൾ കുമ്പസാരമൊക്കെ നടത്തി. കുമ്പസാരമൊക്കെ നടത്തി കഴിഞ്ഞ് വീണ്ടും അവൾ പ്രാർത്ഥിക്കുവാനായിട്ട് വന്നപ്പോൾ അവൾ പറഞ്ഞ കാര്യം ഇതാണ്: ഞാൻ എൻ്റെ പാപങ്ങളെല്ലാം ഞാൻ ഏറ്റുപറഞ്ഞു, അതെല്ലാം ക്ഷമിച്ചോ എന്നെനിക്ക് സംശയമാണ്. എൻ്റെ ഞാൻ ഇത്രമാത്രം പാപം ചെയ്തിട്ടും അതെല്ലാം ഈശോ ക്ഷമിച്ചോ? അവൾക്ക് സംശയമായി. അപ്പോൾ വീണ്ടും അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ വചനമാണ് ഞാൻ നേരത്തെ വായിച്ചത്, സങ്കീർത്തനങ്ങൾ മുപ്പത്തി രണ്ട് അഞ്ച്. അതിൽ പറയുന്നത് ഇപ്രകാരമാണ്: എൻ്റെ പാപം ഞാൻ അവിടത്തോട് ഏറ്റുപറഞ്ഞു, എൻ്റെ പാപം ഞാൻ അവിടത്തോട് ഏറ്റുപറഞ്ഞു, എൻ്റെ അകൃത്യം ഞാൻ മറച്ചു വച്ചില്ല, എൻ്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഏറ്റുപറയുമെന്ന് ഞാൻ പറഞ്ഞു, അപ്പോൾ എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു. പ്രിയമുള്ളവരെ, നാം കർത്താവിനോട് ഏറ്റുപറയുന്ന പാപങ്ങൾ അവിടുന്ന് തീർച്ചയായും ക്ഷമിക്കും. നാം സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരിക്കലും നാം സംശയിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഈശോ കുരിശിൽ മരിച്ച് നമുക്ക് നമുക്ക് രക്ഷ നേടിത്തന്നത്. ഈ അവബോധത്തിലേക്ക് നാം കടന്നു വരണം. നമ്മുടെ കുമ്പസാരമെല്ലാം നാം ഏറ്റുപറയുമ്പോൾ, വൈദികന്റെ മുമ്പിൽ നാം പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ ആ ഈശോയാണ് പാപങ്ങൾ ക്ഷമിക്കുന്നത് എന്നുള്ള ഒരു വലിയ ബോധ്യം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. പ്രിയമുള്ളവരെ, നാം പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ നാം ഐശ്വര്യം അനുഭവിക്കാൻ തുടങ്ങും. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരൻ പ്രാർത്ഥിക്കുവാനായിട്ട് വന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവന് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല, അവന് ജപമാല ചൊല്ലാൻ പറ്റുന്നില്ല, ആകെ അസ്വസ്ഥനായിട്ടാണ് അവൻ ധ്യാനിക്കാനായിട്ട് കടന്നു വന്നത്. അപ്പോൾ പ്രാർത്ഥനയുടെ സമയത്ത് അവനോട് ക്ഷമിക്കുവാൻ കർത്താവ് ആവശ്യപ്പെട്ടു. അപ്പോൾ ഒരു വ്യക്തിയോട് ക്ഷമിക്കുവാനുണ്ട്, ക്ഷമിക്കുവാൻ പറഞ്ഞു. അവൻ പറഞ്ഞു, എനിക്കിത് ക്ഷമിക്കാൻ പറ്റുന്നില്ല, കാരണം എൻ്റെ ഹൃദയത്തിൽ അത്രയേറെ മുറിവുണ്ടായിട്ടുണ്ട്, എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പ്രാർത്ഥനയുടെ സമയത്ത് അവനോട് പറഞ്ഞു, മകനെ, നീ ക്ഷമിക്കുവാൻ തയ്യാറായാൽ നിന്നെ ഈശോ അനുഗ്രഹിക്കും, നിനക്ക് അവിടുന്ന് ഐശ്വര്യം തരും.
അങ്ങനെ വീണ്ടും അവൻ ക്ഷമിക്കുവാൻ തയ്യാറായി. അവൻ നല്ലൊരു കുമ്പസാരം നടത്തി. പ്രിയമുള്ളവരെ, അവൻ്റെ ജീവിതത്തിൽ കർത്താവ് വഴികൾ വഴികൾ ഇങ്ങനെ തുറന്നു കൊടുക്കുകയാണ് ചെയ്തത്. അവന് ഏറെ കാലമായിട്ട് വിദേശത്ത് പോകാനായിട്ട് ആഗ്രഹിച്ചിരുന്നതാണ്, പക്ഷെ നടന്നില്ല. അവൻ ആ ധ്യാനം കൂടി ക്ഷമിച്ചു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവന് വിദേശത്തേക്ക് പോകുവാൻ കഴിഞ്ഞു. അതിന് അവൻ്റെ വിവാഹമെല്ലാം മുടങ്ങിക്കിടക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് അവൻ്റെ വിവാഹം നടന്നു. ഇപ്പോൾ അവൻ വിദേശത്ത് നല്ലൊരു ജോലിയിൽ പ്രവേശിച്ച് ജോലി ചെയ്യുന്നു, അങ്ങനെ അനുഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, കർത്താവ് നമ്മുടെ അകൃത്യങ്ങൾ നാം കർത്താവിനോട് ഏറ്റുപറയുമ്പോൾ കർത്താവ് നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുകയും നമുക്ക് ഐശ്വര്യം തരികയും ചെയ്യും. അതുകൊണ്ട് ഈ നോമ്പ് കാലത്ത് നാം യേശുവിനെ അനുകരിക്കുന്നവരാകണമെങ്കിൽ, യേശു അനുഭവം നമുക്കുണ്ടാകണമെങ്കിൽ, യേശുവിനെ വ്യക്തിപരമായി നാം അറിയണമെങ്കിൽ നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റ് പറഞ്ഞ് നാം കർത്താവിൻ്റെ ക്ഷമ സ്വീകരിക്കണം. എങ്കിൽ മാത്രമേ നല്ല ഒരു നോമ്പ് ആചരണം, അല്ലെങ്കിൽ നല്ലൊരു തപസ് കാലം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു യേശു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം, നാം ദൈവത്തെ സ്നേഹിക്കണം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് തിരുവചനങ്ങൾ ഇപ്രകാരമാണ് ഈശോ പറയുന്നത്: ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പര സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. പ്രിയമുള്ളവരെ, നാം ദൈവത്തെ സ്നേഹിക്കണം. ദൈവത്തെ സ്നേഹിച്ചാൽ മാത്രം പോരാ, നാം മറ്റുള്ളവരെ സ്നേഹിക്കണം. ഈ ദൈവം നമ്മെ സ്നേഹിക്കുന്ന പോലെ, ഈശോ നമ്മെ സ്നേഹിക്കുന്നത് പോലെ നാം മറ്റുള്ളവരെയും സ്നേഹിക്കണം. വിശുദ്ധ യോഹന്നാന്റെ സുവിശ ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം ഇരുപതാം തിരുവചനം ഇപ്രകാരമാണ്: ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും എന്ന് ആരെങ്കിലും പറയുകയും സ്വന്തം സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്താൽ അവൻ കള്ളം പറയുന്നു. ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് ആരെങ്കിലും പറയുകയും സ്വന്തം സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്താൽ അവൻ കള്ളം പറയുന്നു. കാരണം കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുവാൻ സാധിക്കുകയില്ല. പ്രിയമുള്ളവരെ, ഈ യേശു അനുഭവം ഈ തപസ് കാലത്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്ന് ഇതാണ്: നാം ദൈവത്തെ സ്നേഹിക്കണം, നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കുകയും ചെയ്യണം. പലപ്പോഴും കണ്ടുവരുന്നൊരു കാര്യം ഇതാണ്, എല്ലാ ദിവസവും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഇടവക കാര്യങ്ങളിലും ഭക്തകൃത്യങ്ങളിലൊക്കെ സജീവമായിട്ട് ഇടപെടുന്ന വ്യക്തികൾ, അവർക്ക് ദൈവത്തെ അവർക്ക് ഒത്തിരി സ്നേഹമാണ്. എന്നാൽ പലപ്പോഴും പലരോടും സം സംസാരിക്കുമ്പോൾ നാം അറിയുന്ന കാര്യം ഇതാണ്, കേൾക്കുന്ന കാര്യം ഇതാണ്, സ്വന്തം സഹോദരനോട് അല്ലെങ്കിൽ അയൽക്കാരനോട്, സ്വന്തം ജീവിത പങ്കാളിയോട്, മക്കളോട്, മാതാപിതാക്കളോട്, അങ്ങനെ ആരോടെങ്കിലുമൊക്കെ വെറുപ്പും വിദ്വേഷവും വെച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, കർത്താവ് ഇതിനെ വെറുക്കുകയാണ്. കർത്താവ് പറയുകയാണ്, അവൻ കള്ളം പറയുന്നു. എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവൻ പറയുന്നുണ്ടെങ്കിൽ അത് കള്ളമാണ്. ഒരിക്കലും അവനെ സ്നേഹിക്കുന്നില്ല. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുവാൻ സാധിക്കുകയില്ല. അവൻ കള്ളം പറയുന്നു എന്നാണ് ഈശോ പറയുന്നത്. പ്രിയമുള്ളവരെ, തിരുവചനം ഇങ്ങനെ നമ്മെ പഠിപ്പിക്കുമ്പോൾ നാം ഒന്ന് ആത്മശോധന ചെയ്യണ്ടേ? നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും സഹോദരനോടോ സഹോദരിയോടോ നമുക്ക് വെറുപ്പുണ്ടെങ്കിൽ നാം എന്തുമാത്രം ഭക്തകൃത്യങ്ങൾ കാണിച്ചാലും, എത്ര കുർബാന സ്വീകരിച്ചാലും, എത്ര ജപമാല ചൊല്ലിക്കൂട്ടിയാലും അത് കുടം കമിഴ്ത്തി വെച്ച് വെള്ളം ഒഴിക്കുന്നതിന് തുല്യമാണ്. കാരണം അത് ദൈവസന്നിധിയിലെത്തിയില്ല. നമ്മുടെ ഭക്തകൃത്യങ്ങളും നമ്മുടെ അനുഷ്ഠാനങ്ങളും ഒക്കെ വെറും ജലരേഖകളായിട്ട് മാറിപ്പോകും. അത് ചെയ്യുമ്പോൾ നമുക്കൊരു സമാധാനം കിട്ടുമെന്നുള്ളല്ലാതെ നമ്മുടെ ജീവിതത്തിൽ യാതൊരു മാറ്റം വരുത്തുവാനും അത് സാധിക്കുകയില്ല എന്ന് തിരുവചനം അടിവരയിട്ട് പറയുകയാണ്. അതുകൊണ്ട് നാം ഈ നോമ്പുകാലത്ത് എടുക്കേണ്ട ഒരു തീരുമാനം ഇതാണ്: നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കുവാൻ നാം തയ്യാറാകണം. ആരോടെങ്കിലും വെറുപ്പോ വിദ്വേഷമോ വച്ചു പുലർത്തുന്നുണ്ടോ എങ്കിൽ പ്രിയമുള്ളവരെ, നാം ഇന്ന് ഇവിടെ വെച്ച് തീരുമാനമെടുക്കണം. ഈശോയെ, എൻ്റെ ഈ നോമ്പുകാലം അനുഗ്രഹപ്രദമാകണമെങ്കിൽ ഞാൻ തിരിച്ചറിയുന്നു, എൻ്റെ ഈശോയെ ഞാൻ ഞാൻ ക്ഷമിക്കുവാനുള്ള, എൻ്റെ മനസ്സിൽ വിഷമമുള്ള, എന്നെ സങ്കടപ്പെടുത്തിയ എൻ്റെ സഹോദരനോട് ഞാൻ പരിപൂർണമായിട്ട് ക്ഷമിക്കുന്നു എന്ന് തീരുമാനമെടുക്കുവാൻ നമ്മൾ ഈ സമയം ഈ സമയത്ത് നമുക്ക് സാധിക്കുമെങ്കിൽ നമ്മുടെ നോമ്പുകാലം അർത്ഥപൂർണമുള്ളതായിട്ടുള്ളത് മാറും. ഈശോ ആഗ്രഹിക്കുന്നത് പോലെയാകും. വിശുദ്ധ ഫ്രാൻസിസ് സാലസിൻ്റെ ജീവിതത്തിലെ ഒരു ഒരു കാര്യം വായിച്ചത് ഞാൻ ഓർക്കുകയാണ്. വിശുദ്ധ ഫ്രാൻസിസ് സാലസ്, നമുക്കറിയാം, ആ വിശുദ്ധൻ ഒരു ദിവസം ഒരു സ്ഥലത്തൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോൾ ആ വിശുദ്ധൻ ഇങ്ങനെ എല്ലാ സ്ഥലവും ഇങ്ങനെ നോക്കി കണ്ട് ഇങ്ങനെ കണ്ട് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു സ്ത്രീ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നത് കാണുന്നു. ഒരു സ്ത്രീ കിണറ്റിൽ നിന്ന് വെള്ളം കോരുകയാണ്. വെള്ളം കോരി അവൾ വെള്ളം നിറച്ചു കലത്തിൻ്റെ മുകളിൽ ഒരു തടിക്കഷ്ണം ഒരു തടിക്കഷ്ണം എടുത്ത് ഇടുന്നു. എല്ലാ അവൾ രണ്ട് മൂന്ന് കലത്തിൽ വെള്ളം കോരി ആ അതിലെല്ലാം മുകളിൽ വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ ഒരു തടിക്കഷ്ണം ഇടുകയാണ്.
അപ്പോൾ വിശുദ്ധനിങ്ങനെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, നീ എന്താ ഈ കാണിക്കുന്നത്, എന്താ ഇതിൻ്റെ അർത്ഥം? അപ്പോൾ അവൾ ചോദിച്ചു, ഇതൊന്നും താങ്കൾക്കറിയില്ലേ എന്നുള്ള ഭാവത്തിൽ നോക്കിക്കൊണ്ട് അവൾ പറയുകയാണ്, ഈ വെള്ളം, ഈ വെള്ളത്തിൻ്റെ മുകളിൽ ഈ തടിക്കഷ്ണം ഇട്ട് കഴിഞ്ഞാൽ ഈ വെള്ളം തുളുമ്പുകയില്ല. നമുക്കറിയാം, കാരണം നിറഞ്ഞു നിൽക്കുന്ന ആ കുടം നമ്മൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ തുളുമ്പി വെള്ളം പുറത്തേക്ക് പോകും. എന്നാലൊരു തടിക്കഷ്ണം അതിൻ്റെ മുകളിലുണ്ടെങ്കിൽ അതൊരിക്കലും തുളുമ്പുകയില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ നോമ്പ് അനുഷ്ഠാനത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഈ തടിക്കഷ്ണത്തെ പോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ നാം സ്വീകരിച്ചാൽ, ക്രിസ്തു നമ്മുടെ ജീവിതത്തിന് മുകളിലുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഈ നമ്മുടെ ജീവിതത്തിലെ ഈ തുളുമ്പിപ്പോകുന്ന അല്ലെങ്കിൽ ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും പോ ഒന്നും നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയില്ല, പുറത്തേക്കും പോവുകയില്ല. ഈശോ നമ്മുടെ ജീവിതത്തിൻ്റെ നാഥനായിട്ട് എപ്പോഴും ഉണ്ടായിരിക്കണം. പ്രിയമുള്ളവരെ, അതാണ് ഓരോ കുമ്പസാരത്തിലൂടെയും ഈശോ നമ്മുടെ നാഥനായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക, ഹൃദയത്തിലേക്ക് കടന്നു വരിക. നാം പാപങ്ങൾ ഏറ്റുപറയുന്നു, പ്രായശ്ചിത്തം ചെയ്യുന്നു, അപ്പോൾ തന്നെ ദൈവസ്നേഹത്താൽ നാം നിറയുന്നു. ഈ ഫ്രാൻസിസ് സാലസിനോട് ആ സ്ത്രീ പറഞ്ഞതുപോലെ ഈശോ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ കേന്ദ്ര ബിന്ദുവായിട്ട് മുകളിലുണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ പാപത്തിൽ നിന്ന് പാ പാപം ചെയ്താൽ കുമ്പസാരിക്കുവാനും പാപ കുമ്പസാരിക്കുവാനും അതുപോലെ പാപമോ പാപം ഇല്ലാതെ ജീവിക്കുവാനും അല്ല പാ അനുതപിച്ചുകൊണ്ട് ജീവിക്കുവാനും നമുക്ക് സാധിക്കും. പ്രിയമുള്ളവരെ, അതുപോലെ മൂന്നാമത്തെ കാര്യം ഇതാണ്, സഹനങ്ങൾ. നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളൊക്കെ ഉണ്ടാകും. സഹനങ്ങൾ ഉണ്ടാകുമ്പോഴാണ് പലപ്പോഴും നാം ദൈവത്തെ കുറ്റം പറയുകയും അല്ലെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു, ഈ സഹനങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് പലപ്പോഴും പ്രാർത്ഥന നിർത്തിപ്പോകുന്നു, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പലവിധ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു. പ്രിയമുള്ളവരെ, ഈ സഹനങ്ങളെ നാം സന്തോഷത്തോടെ സ്വീകരിക്കാൻ തയ്യാറാകണം. പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനം ഇപ്രകാരമാണ്: എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. നമുക്കറിയാം, അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്ന സ്വർണം അത് തനി സ്വർണമായിരിക്കും, അതിനകത്ത് കളങ്കമുണ്ടാവില്ല, അത് ക്ലിയർ ആയിരിക്കും. ആ സ്വർണത്തിന് യാതൊരു കുഴപ്പവും ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ ഈ സഹനത്തെ വചനം ഇപ്രകാരമാണ് സഹന ജീവിതത്തെക്കുറിച്ച് പറയുന്നത്: സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. പ്രിയമുള്ളവർ, നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ ഒരു സഹനമുണ്ടെങ്കിൽ നാം തിരിച്ചറിയണം, കർത്താവ് എന്നെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളമാണത്. സഹനത്തെ ഒരിക്കലും നാം കുറ്റപ്പെടുത്തരുത്. നമുക്കറിയാം, നമ്മുടെ ഇടയിൽ തന്നെ ജീവിച്ച് മരിച്ചുപോയ വിശുദ്ധയാണല്ലോ വിശുദ്ധ അൽഫോൻസാമ്മ. വിശുദ്ധ അൽഫോൻസാമ്മ അറിയപ്പെടുന്നത് തന്നെ സഹനപുത്രി എന്നാണ്. എന്താണ്, അവര് കോൺവെന്റിൽ ചേർന്ന കാലം മുതൽ ഓരോരോ സഹനങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ഒക്കെ വന്നപ്പോൾ അതെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് ഈശോയ്ക്ക് സാക്ഷ്യം വഹിച്ചു. പുറമേ ഒത്തിരി കാര്യങ്ങളൊന്നും വിശുദ്ധ അൽഫോൻസാമ്മ ചെയ്തിട്ടില്ല.
അതിൽ അൽഫോൻസാമ്മ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തത്. അങ്ങനെ പ്രാർത്ഥിച്ച് മരിച്ചു, വിശുദ്ധിയായി തീർന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്ന് നാം തിരിച്ചറിയണം. ഓരോ സഹനത്തിന് പിറകിലും ദൈവത്തിൻ്റെ വലിയൊരു സമ്മാനം വെച്ചിട്ടുണ്ട്. അത് തിരിച്ചറിഞ്ഞ് നാം പ്രാർത്ഥിക്കുമ്പോൾ, ഓരോ സഹനവും നാം സന്തോഷത്തോടെ സ്വീകരിക്കുമ്പോൾ, സഹിക്കുന്ന മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ പാപികളായ മക്കൾക്ക് വേണ്ടി നാം അത് കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ മക്കളും അനുഗ്രഹിക്കപ്പെടും, നാമും അനുഗ്രഹത്തിലേക്ക് വരും. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം അഞ്ചാം അധ്യായം പതിനൊന്നാം തിരുവചനം ഇപ്രകാരമാണ്: ഇതാ പീഡ സഹിക്കുന്നവരെ ഭാഗ്യവാന്മാരായി നാം കരുതുന്നു. ജോബിന്റെ ദീർഘസഹനത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. കർത്താവ് അവസാനം അവനോട് എന്തു ചെയ്തുവെന്നും അവിടുന്ന് എത്രമാത്രം ദയയും കാരുണ്യവനും കാരുണ്യമുള്ളവനുമാണെന്നും നിങ്ങൾക്ക് അറിയാമല്ലോ. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം അഞ്ചാം അധ്യായം പതിനൊന്നാം തിരുവചനം ഇപ്രകാരമാണ്: ഇതാ പീഡ സഹിക്കുന്നവരെ ഭാഗ്യവാന്മാരായി നാം കരുതുന്നു. ജോബിന്റെ ദീർഘസഹനത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ജോബിന്റെ സഹനത്തെപ്പറ്റി നാം കേട്ടിട്ടുണ്ട്. ജോബിന്റെ ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ, മക്കൾ നഷ്ടപ്പെട്ടു പോകുന്നു, സ്വത്തുവകകൾ നഷ്ടപ്പെട്ടു പോകുന്നു, എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നു. ജോബ് രോഗിയായിത്തീരുന്നു. മേല് മുഴുവൻ, ശരീരം മുഴുവൻ വ്രണം വന്ന് അത് അത് ആകെ സഹിക്കാൻ പറ്റാത്ത സഹനത്തിലൂടെ കടന്നുപോയി. ജോബിൻ്റെ പുസ്തകത്തിൽ അവസാനത്തിൽ നാം കാണുന്നു ജോബിനെല്ലാം കർത്താവ് തിരിച്ചു കൊടുക്കുന്നതായിട്ട്. ആ സഹനത്തെയെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ചപ്പോൾ, സ്വന്തം ഭാര്യ പോലും ജോബിനെ കുറ്റപ്പെടുത്തിയപ്പോൾ, ജോബിൻ്റെ കൂട്ടുകാരെല്ലാം ജോബിനെ തള്ളി ഒഴിവായി പോയപ്പോൾ, അല്ലെങ്കിൽ അവനെ ഉപേക്ഷിച്ച് അവനെ പോയപ്പോൾ, അവൻ അതെല്ലാം ദൈവത്തോട് ചേർന്ന് നിന്ന് സഹിച്ചപ്പോൾ ആ സഹനമെല്ലാം സന്തോഷമായിട്ട് മാറുന്നു. അവന് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടുന്നു. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ഇതാ പീഡ സഹിക്കുന്നവരെ ഭാഗ്യവാന്മാരായി നാം കരുതുന്നു. പീഡ സഹിക്കുന്നവർ ഭാഗ്യവാന്മാരാ എന്നാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനെട്ടാം തിരുവചനം ഇപ്രകാരമാണ്: അവൻ പീഡ സഹിക്കുകയും പരീക്ഷിക്കപ്പെടുകയും ചെയ്തതുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിക്കാൻ അവന് സാധിക്കും. കർത്താവ് പീഡ സഹിക്കുകയും പരീക്ഷിക്കപ്പെടുകയും ചെയ്തതുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരെ, പീഡ സഹിക്കുന്നവരെ സഹായിക്കുവാൻ അവന് സാധിക്കുമെന്ന് തിരുവചനം പറയുകയാണ്. അതുകൊണ്ട് പീഡ സഹിക്കുന്നവരെ, പീഡ അനുഭവിക്കുന്നവരെ, സഹനങ്ങൾ ഏറ്റെടുക്കുന്നവരെ, സഹനത്തിൽ ജീവിക്കുന്നവരെ, നിങ്ങളോട് ഈശോ പറയുകയാണ്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളെ സഹായിക്കുവാൻ നിങ്ങളോടൊപ്പം ഞാനുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഒരിക്കലും സഹനത്തെ ഓർത്ത് നിങ്ങൾ വേദനിക്കരുത്, സഹനത്തെ ഓർത്ത് സന്തോഷിക്കുവിൻ. ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ അടയാളമാണത്.
നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ നാം അത് സന്തോഷത്തോടെ ഏറ്റെടുക്കുമ്പോൾ ഈശോ നമ്മോടൊപ്പമുണ്ട്. പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭാര്യയ്ക്ക് ഏഴ് എട്ട് വർഷം മുമ്പ് ഒരു ക്യാൻസർ രോഗം വന്നു. ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ബ്രസ്റ്റിൽ ചെറിയൊരു മുഴ. ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമുക്കിത് ബയോപ്സി ചെയ്യണം. ഉടനെ ബയോപ്സി ടെസ്റ്റ് ചെയ്തു. ഉടനെ തന്നെ അത് അയച്ചു. അതിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ക്യാൻസർ. ഞങ്ങൾക്കെല്ലാം വളരെ സങ്കടമായി, ഭാര്യയ്ക്ക് ഒത്തിരി സങ്കടമായി. ഉടനെ തന്നെ ധ്യാനിക്കുവാനായിട്ട് പോയി. ധ്യാനിക്കുന്ന സമയത്ത് അവിടെ വെച്ച് ഈശോ പറഞ്ഞു, മോളെ, ഇത് നീ സഹിച്ചോ, നിന്നെ ദൈവം അനുഗ്രഹിക്കും. ഇതൊരിക്കലും മരണത്തിലേക്ക് പോകാനുള്ളതല്ല. അനേകർക്ക് വേണ്ടി നിന്റെ ഈ സഹനം കാഴ്ചവെച്ച് നീ പ്രാർത്ഥിച്ചു, അനേകം മക്കൾ അനുഗ്രഹത്തിലേക്ക് വരാൻ പോവുകയാണ്. അങ്ങനെ ആ ആ ധ്യാനം കഴിഞ്ഞു പോയി. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു, കീമോ ചെയ്തു, റേഡിയേഷൻ ചെയ്തു, ഓപ്പറേഷൻ ചെയ്തു. ഇന്ന് ഭാര്യ വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഇന്ന് അന്ന് ആ സഹനം വന്നപ്പോൾ എൻ്റെ ഭാര്യ ഒരു തീരുമാനമെടുത്തു, എനിക്ക് എൻ്റെ ജീവൻ തിരിച്ചു തന്നത് എൻ്റെ ഈശോയാണ്. എൻ്റെ ഈശോയാണ് എനിക്ക് ഈ എനിക്ക് എൻ്റെ ജീവൻ തിരിച്ചു തന്നത്. കാരണം ഞാൻ ഈ രോഗത്തിന് അടിമയായപ്പോഴും എന്നെ രക്ഷിച്ചത് ഈ എന്നെ എൻ്റെ ഈശോയാണ്. അതുകൊണ്ട് അവൾ അന്നൊരു തീരുമാനമെടുത്തു, ഇനി മുതൽ ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഞാൻ പ്രാർത്ഥിക്കും. എല്ലാ ദിവസവും ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. എല്ലാ ദിവസവും ഞാൻ വചനം വായിക്കും. പണ്ടൊക്കെ ഇതുണ്ടായിരുന്നുവെങ്കിലും തീഷ്ണത വളരെ കുറവായിരുന്നു. എന്നാൽ ഈ രോഗം വന്നതിന് ശേഷം തീഷ്ണതയോടുകൂടി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. തീഷ്ണതയോടുകൂടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. തീഷ്ണതയോടുകൂടി വചനം വായിക്കുവാൻ തുടങ്ങി. അനേകം ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പ്രിയമുള്ളവരെ, ഇന്ന് വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. ആ രോഗം പരിപൂർണമായിട്ട് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. പ്രിയമുള്ളവരെ, നാം ഏത് സഹനവും സന്തോഷത്തോടെ നാം ദൈവത്തിൻ്റെ തൃക്കരങ്ങളിൽ നിന്ന് നാം സ്വീകരിക്കുമ്പോൾ ദൈവം അതെല്ലാം നമുക്ക് സന്തോഷമാക്കി തീർത്തു തരും. റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം ഇപ്രകാരമാണ്: ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് നമുക്കറിയാമല്ലോ. പ്രിയമുള്ളവരെ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയാക്കി മാറ്റും. ക്യാൻസർ രോഗം പോലും നന്മയാക്കി മാറ്റുവാൻ നമ്മുടെ കർത്താവിന് സാധിക്കും. ഈ ലോകത്തിലെ ഏത് സഹനവും നാം സന്തോഷത്തോടെ ദൈവത്തിൻ്റെ തൃക്കരങ്ങളിൽ നിന്ന് അത് ഏറ്റെടുത്ത് നാം അത് സഹിക്കാൻ തയ്യാറാകുമ്പോൾ ദൈവം അത് സന്തോഷിക്കുവാനുള്ള അവസരമാക്കി നമുക്ക് മാറ്റിത്തരും. നാലാമത്തെ കാര്യം, ദൈവത്തിൽ നാം എപ്പോഴും ആശ്രയിച്ചുകൊണ്ട് ജീവിക്കണം. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നാം ജീവിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ചൊരിയും. ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം ഏഴ് എട്ട് തിരുവചനങ്ങൾ ഇപ്രകാരമാണ്: കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ, അവൻ ആറ്റുതീരത്ത് നടപ്പെട്ട മരം പോലെയാണ്. അവൻ അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല, അതിൻ്റെ ഇലകൾ എപ്പോഴും പച്ചയാണ്, അതെപ്പോഴും ഫലം നൽകിക്കൊണ്ടേയിരിക്കും. ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം ഏഴ് എട്ട് തിരുവചനങ്ങൾ. പ്രിയമുള്ളവരെ, കർത്താവിൽ ആശ്രയിക്കുന്നവൻ്റെ ജീവിതത്തിലേക്ക് അവിടുന്ന് അനുഗ്രഹങ്ങൾ വർഷിക്കും. കർത്താവിൽ ആശ്രയിക്കുന്നവൻ്റെ വേരുകൾ എപ്പോഴും അത് വെള്ളത്തിലേക്ക് ആ വേര് പോയിരിക്കുന്നത്. പരിശുദ്ധ കുർബാന എന്ന ആ ഈ യേശുവിലേക്ക് നമ്മുടെ വേരുകൾ നമ്മൾ ആഴ്ത്തി ജീവിക്കുവാൻ തുടങ്ങിയാൽ, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് നാം ജീവിക്കാൻ തുടങ്ങിയാൽ സഹനങ്ങൾ, ദുഃഖങ്ങൾ, വേദനകൾ, സങ്കടങ്ങൾ എല്ലാം ജീവിതത്തിലുണ്ടാവും. എല്ലാ മനുഷ്യരും ജീവിതത്തിലുണ്ടാകുന്ന അതെല്ലാം. എന്നാൽ അതിനെയെല്ലാം അതിനെയെല്ലാം തരണം ചെയ്യുവാൻ, അതിനെയെല്ലാം സന്തോഷത്തോടെ സഹിക്കുവാൻ, അതിനെ അതിജീവിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കുമെന്നാണ് ഈ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നാം തിരുവചനത്തെ സ്നേഹിക്കുന്ന മക്കളായി തീരണം. തിരുവചനത്തെ നാം സ്നേഹിക്കണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തി ഒൻപതാം തിരുവചനം ഇപ്രകാരമാണ്: വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ വിശുദ്ധ വിശുദ്ധ ലിഖിതങ്ങളോട്, ദൈവത്തിന്റെ വചനത്തോട് നാം സ്നേഹമുള്ളവരായിരിക്കണം. വചനം ധ്യാനിക്കുന്ന മക്കളായി തീരണം. വചനം ധ്യാനിക്കുക മാത്രമല്ല, വചനം നമ്മൾ പഠിക്കണം. ഈ വചനം നമ്മെ നമ്മുടെ സഹനങ്ങളിലും വേദനകളിലും സങ്കടങ്ങളിലെല്ലാം നമ്മെ സഹായിക്കും. വചനം നമ്മെ വഴി നടത്തും. വചനത്തിന്റെ ശക്തി എന്തുകൊണ്ട് നാം തിരിച്ചറിയുന്നില്ല എന്നാണ് തിരുവചനം ചോദിക്കുന്നത്. വചനത്തിന്റെ ശക്തി തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ നമുക്കൊരിക്കലും തെറ്റുപറ്റുകയില്ലായിരുന്നു. ദൈവത്തിന്റെ വചനം സത്യമാണെന്നും ആ സത്യവചനത്തിൽ വിശ്വസിച്ച് ജീവിക്കണമെന്നുമാണ് ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ പതിനാറാം തിരുവചനം ഇപ്രകാരമാണ്: അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാൻ അവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദ അമൃതമായി ആനന്ദാമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷവും ലഭിച്ചു. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വചനം നാം ഭക്ഷിച്ച് ജീവിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അത് നമ്മുടെ ഹൃദയത്തിന് ആനന്ദം നൽകും, ഹൃദയത്തിന് ആനന്ദം നൽകും വചനം. പ്രിയമുള്ളവരെ, വചനം അനുസരിച്ച് ജീവിക്കാൻ നാം തീരുമാനമെടുക്കണം. ഈ നോമ്പ് കാലത്തെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട തീരുമാനം അതായിരിക്കണം. ദൈവത്തിൻ്റെ വചനം വായിച്ച്, ദൈവത്തിൻ്റെ വചനം പഠിച്ച്, ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് നാം ജീവിക്കുവാൻ തയ്യാറാണ്. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ഈശോയെ, ലോകത്തിൻ്റെ ഏത് കോണിലായിരുന്നാലും ഈ നോമ്പ് കാലത്ത് പുത്തൻ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് നോമ്പിൻ്റെ ചൈതന്യത്തിൽ മുന്നോട്ട് ജീവിക്കുവാൻ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഈ നോമ്പ് കാലത്ത് എടുക്കുന്ന തീരുമാനങ്ങളിൽ ജീവിതകാലം മുഴുവൻ ഉറച്ചു നിൽക്കുവാനും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും അങ്ങനെ ഈശോയോട് കൂടെ ഒരു നല്ല ജീവിതം നയിക്കുവാനും എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.